ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞ് രാവിലത്തെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നല്ല മഴയും തണുപ്പൊക്കെയാണ്. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് കുക്കിംഗ് വീഡിയോയൊന്നുമില്ല. ഇന്ന് രാവിലെ ഉണ്ടാക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അതാണ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് നല്ല പനിയാണ്, പനിയും ശ്വാസം മുട്ടുമൊക്കെയാണ്, തണുപ്പല്ലേ. അപ്പം മഴയൊക്കെ ചെറുതായിട്ട് നനഞ്ഞത് കൊണ്ടായിരിക്കും പനിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അപ്പം ചുടാം. എന്നോട് കുറച്ച് കൂട്ടുകാരൊക്കെ ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ഈ ഒരു സോഫ്റ്റ് അപ്പം ഉണ്ടാക്കുന്നതെന്ന്. ഈസ്റ്റ് ഒന്നും ചേർക്കാതെ സോഫ്റ്റ് അപ്പം നിങ്ങൾക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അപ്പത്തിൻ്റെ ഇഡ്ഡലിയുടെയൊക്കെ ഒത്തിരിയും വീഡിയോസ് എൻ്റെ ചാനലിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. പിന്നെ ഇതെങ്ങനെയാണ് സോഫ്റ്റ് അപ്പം ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചിട്ടുള്ള കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊന്നുകൂടി റിപ്പീറ്റ് ചെയ്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, രാത്രി തന്നെ മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു മാവ് കൂട്ടിൽ ചോറും തേങ്ങയും ചേർത്താണ് അരച്ചിട്ടുള്ളത്. അല്ലാതെ ഈ ഒരു മാവ് കൂട്ടിലേക്ക് ഈസ്റ്റോ ഈനോയോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അത് നമ്മുടെ അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടുമെങ്കിലും നമ്മുടെ ഹെൽത്തിന് അതത്ര നല്ലതായിരിക്കില്ല എപ്പോഴും ഈസ്റ്റും ഈനോയൊക്കെ കഴിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അപ്പം ചുടുന്ന സമയത്ത് അതൊന്നും ചേർക്കാറില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അരി അരയ്ക്കുന്ന സമയത്ത് കുറച്ചൊന്ന് ശ്രദ്ധിച്ചിട്ട് അരി അരച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്നും ചേർത്തില്ലെങ്കിൽ പോലും നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ 2 കപ്പ് പച്ചരിയാണ് എടുക്കുന്നതെങ്കിൽ 1 കപ്പ് ചോറെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ആവശ്യത്തിന് തേങ്ങ, നിങ്ങൾക്ക് ടേസ്റ്റിന് ആവശ്യത്തിനുള്ള തേങ്ങ കൂടി എടുത്തിട്ട് നല്ലതുപോലെ അരച്ചെടുത്താൽ മതി. വെള്ളമൊന്നും കൂടിപ്പോവാതെ കണക്കിന് നമ്മൾ ഉപ്പും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ഇളക്കിയെടുത്താൽ മതി. നമുക്ക് സോഫ്റ്റ് അപ്പം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ പഞ്ചസാര ചേർക്കണമെന്ന് നിർബന്ധമില്ല. പഞ്ചസാര വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മാവ് കൂട്ടിൽ ഞാൻ ഉപ്പും പഞ്ചസാരയും ശകലം മാത്രം സോഡാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇവിടെ അപ്പത്തിൻ്റെ മാവൊക്കെ ഞാനൊന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അപ്പം ചുട്ടു തുടങ്ങാം. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ട് സ്നേഹവും ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ.
അപ്പോൾ എനിക്ക് സ്പെഷ്യൽ വീഡിയോ ഒന്നും ഇടാൻ പറ്റാത്തത് കൊണ്ടാണ് ഇതുപോലെയുള്ള കുഞ്ഞു വീഡിയോസൊക്കെ ഇടയ്ക്ക് ഞാൻ ഇടുന്നത്. നിങ്ങൾക്കറിയാമെന്ന് വിചാരിക്കുന്നു. വീഡിയോസ് മുടക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളൊരു വീഡിയോയാണ്. ചാനൽ ഇപ്പം കുറച്ച് ഫ്രീസിങ്ങിലാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ വീഡിയോസ് മുടക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് പറ്റുന്ന രീതിക്കൊക്കെ വീഡിയോസ് ഞാൻ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അപ്പച്ചട്ടിയൊക്കെ നല്ലതുപോലെ ചൂടായ സമയത്ത് ഞാൻ ദാ മാവൊക്കെ ഒന്ന് കോരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അതിനുശേഷം നല്ലതുപോലെ ഞാനിവിടെ തവി വെച്ചിട്ട് ഒന്ന് ചുറ്റിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്പം അല്ലാതെ നമ്മൾ അപ്പച്ചട്ടി ചുറ്റിച്ചിട്ട് ഇതേപോലെ അപ്പം റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇനി മൂടി കൊടുക്കുന്നുണ്ട്. മൂടി കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് നേരം ഒന്നിത് വേവാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ അപ്പമൊക്കെ റെഡി ആയിട്ടുണ്ടോ എന്ന് തുറന്ന് നോക്കാം. ഇതാ നമ്മുടെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മുടെ സിമ്പിൾ റെസിപ്പി ഇതാണ്. അപ്പം ചുട്ടെടുക്കാനുള്ള ഒരു റെസിപ്പി. സിമ്പിളായിട്ട് നമുക്ക് എളുപ്പത്തിൽ തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പവും തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എല്ലാം ഞാൻ ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അപ്പത്തിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനായിട്ട് വേറെ കറിയൊന്നും ഉണ്ടാക്കാനായിട്ട് എനിക്ക് വയ്യ. ഇന്നലത്തെ മീൻ കൂട്ടാനുണ്ടായിരുന്നു, അത് നല്ലതുപോലെ ഒന്ന് ചൂടാക്കി തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ചൂടപ്പവും തലേ ദിവസത്തെ മീൻ കൂട്ടാനും ഒക്കെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. അതുപോലെ തന്നെ പിന്നെ എൻ്റെ മക്കൾക്കാണെങ്കിലും ഇക്കാക്കാണെങ്കിലും പ്രത്യേകിച്ച് ഒന്നും വേണമെന്നില്ല. എന്താണ് നമ്മൾ ഉണ്ടാക്കുന്നത് അത് മാത്രം കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് ഇത് ചിക്കൻ തന്നെ വേണം, അല്ലെങ്കിൽ മീൻ ഇന്ന് വെച്ചത് തന്നെ വേണമെന്നൊന്നും പറയുന്നൊരു ആൾക്കാരല്ല എൻ്റെ മക്കളാണെങ്കിലും ഇക്കായാണെങ്കിലും. അത് തന്നെയാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അനുഗ്രഹമെന്ന് പറയുന്നത്. ഏത് സാഹചര്യത്തിലും അവർ പൊരുത്തപ്പെട്ടു പോണ ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൺ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.